ആരതിക്കെതിരെ സൈബർ ആക്രമണം. മനുഷ്യത്വം തൊട്ടു തീണ്ടാത്ത പ്രതികരണങ്ങൾക്ക് വിമർശകരുടെ രോഷം. ജമ്മുകാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ട കൊച്ചി ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രന്റെ മകൾ ആരതിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ അതിരൂക്ഷമായ സൈബർ ആക്രമണം നടക്കുന്നു. ഭീകര അന്തരീക്ഷത്തിലും പതറാതെ ധീരതയോടെ പ്രതികരിച്ച ആരതി ഇന്നലെ നാട്ടിലെത്തിയ ശേഷം മാധ്യമങ്ങളോട് ദുരന്തത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. എന്നാൽ ഈ സമയം ആരതി ധരിച്ച വസ്ത്രധാരണവും ആഭരണങ്ങളും മുഖത്തെ ഭാവങ്ങളുമെല്ലാമാണ് ഒരു വിഭാഗം ആളുകൾക്ക് അസഹ്യമായി തോന്നുന്നത്. സ്വന്തം പിതാവ് കൺമുന്നിൽ വെടിയേറ്റ് മരിച്ചിട്ടും ആരതിയുടെ മുഖത്ത് ദുഃഖഭാവമില്ലെന്നും ഇത്രയും വലിയ ദുരന്തം സംഭവിച്ചിട്ടും എങ്ങനെ ആഭരണങ്ങൾ അണിഞ്ഞ് പുഞ്ചിരിയോടെ സംസാരിക്കാൻ സാധിക്കുന്നുവെന്നും ചിലർ സമൂഹ മാധ്യമങ്ങളിൽ പരിഹസിച്ചു. എന്നാൽ മനുഷ്യത്വരഹിതമായ ഈ സൈബർ ആക്രമണത്തിനെതിരെ ശക്തമായ പ്രതിഷേധമുയരുന്നുണ്ട്. ധീരയായ ആരതിയുടെ പ്രതികരണത്തെ പ്രശംസിച്ച് നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. ദുരന്തം നേരിട്ടപ്പോഴും സമചിത്തതയോടെയും ധൈര്യത്തോടെയും സംസാരിച്ച ആരതിയുടെ മാനസികാവസ്ഥയെ അഭിനന്ദിക്കുന്ന പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. അതേസമയം ആരതിക്കെതിരായ വിമർശനങ്ങളിൽ പ്രതികരിച്ച് നടിയും ഗായികയുമായ മഞ്ജു വാണി ഭാഗ്യരത്നവും രംഗത്തെത്തി. ആരതിയെ അവഹേളിക്കുന്ന സമൂഹത്തിന് മാപ്പില്ല, ഇത് മറ്റൊരു തരം തീവ്രവാദമാണ് എന്നാണ് മഞ്ജു വാണി പറയുന്നത്. ഈ വിമർശിക്കുന്നവർ ഒരു നിമിഷം ആരതിയുടെ സ്ഥാനത്ത് താനായിരുന്നെങ്കിൽ എന്നൊന്ന് സങ്കല്പിച്ചു നോക്കിയിട്ടുണ്ടോ എന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ മഞ്ജു വാണി ചോദിച്ചു. അതേസമയം തന്നെ ആരതിക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭീകരാക്രമണത്തിന് പിന്നാലെ ഒരു അനിയത്തിയെ പോലെ തന്നെ കാശ്മീരി ഡ്രൈവർമാരായ മുസാഫിറും സമീറും സഹായിച്ചുവെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞതിന് പിന്നാലെയാണ് ആരതിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷമായ സൈബർ ആക്രമണമുണ്ടായത്. എന്നാൽ കാര്യങ്ങൾ കൃത്യമായി വ്യക്തതയോടെ തുറന്നു പറഞ്ഞതിന് ആരതിയെ അഭിനന്ദിക്കുന്നവരും കുറവല്ല.